നമ്മുടെ പോലീസ് സ്റ്റേഷനിലൊന്നും മതിയായ വാഹന സൗകര്യങ്ങളൊന്നും തന്നെ ഇല്ല. അവരെ നോക്കാനുള്ള കാശ് നമ്മുടെ ഗവൺമെൻറ് കയ്യിലില്ല.
14 ലക്ഷം രൂപ കഴിഞ്ഞ മാസം വരുമാനം, ഫൈനിനകത്ത് വരുമാനം നേടിക്കൊടുത്ത പോലീസ് സ്റ്റേഷൻ.
അതിൻ്റെ കാരണം അന്വേഷിച്ച് പോയപ്പോഴത്തേക്കൊണ്ട് കാര്യം മനസ്സിലായത് കാരണം അവർക്കൊന്നും ആ ജീപ്പ് ഓടിക്കാൻ പറ്റത്തില്ല. അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ പോയി, ഈ സേവനങ്ങളൊന്നും ഇല്ല, അല്ലെങ്കിൽ അതൊക്കെ നിലച്ചു എന്നുള്ള വാസ്തവമാണ്. ഈ സത്യമാണ് ഞങ്ങൾ വിളിച്ചു പറയുന്നത്. നമസ്കാരം. വളരെ വിചിത്രമായൊരു സംഭവം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു, അതുകൊണ്ടാണ് ഈ വാർത്ത ചെയ്തത്. വേറൊന്നുമല്ല, നമ്മുടെ പോലീസുകാർക്കൊന്നും മതിയായ സൗകര്യങ്ങളൊന്നുമില്ല. അവർ സ്വന്തം വാഹനങ്ങളിലൊക്കെയാണ് പ്രതികളെ പിടിക്കാൻ പോകുന്നത്. അതിൻ്റെ കാരണം അന്വേഷിച്ച് പോയപ്പോഴത്തേക്കൊണ്ട് കാര്യം മനസ്സിലായത് കാരണം നമ്മുടെ പോലീസ് സ്റ്റേഷനിലൊന്നും മതിയായ വാഹന സൗകര്യങ്ങളൊന്നും തന്നെ ഇല്ല. അവർക്കൊന്നും ആ ജീപ്പ് ഓടിക്കാൻ പറ്റത്തില്ല, അതിനുള്ള പ്രവർത്തനക്ഷമമല്ല. നമ്മൾ വിഷ്വൽ കാണിക്കുന്നുണ്ട്, കണ്ടു നോക്കൂ.
കേരളത്തിലുള്ള മൊത്തത്തിലുള്ളൊരു പ്രശ്നമാണ് ഈ പോലീസ് സ്റ്റേഷനിൽ വാഹനം ഇപ്പം ആവശ്യത്തിനില്ല എന്നുള്ളത്. കാര്യം അത് ഉള്ളത് റിപ്പയർ ചെയ്യുന്നതിനോ സമയത്ത് ഡീസൽ അടിക്കുന്നതിനോ അതിൻ്റെ മെയിൻ്റനൻസ് നടത്തുന്നതിനോ ഒന്നും ഫണ്ടില്ലാത്തതാണ് മെയിനായിട്ടുള്ളൊരു പ്രശ്നമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമുക്ക് വർക്കല സ്റ്റേഷനിൽ നാലോ അഞ്ചോ ജീപ്പുകളാണ്, ഇപ്പോൾ ഒരെണ്ണം മാത്രമാണ് വർക്കിംഗ് കണ്ടീഷനുള്ളതെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പം അവർ സ്വന്തം പോക്കറ്റിൽ നിന്ന് കാശെടുത്ത് പ്രതികളെ പിടിക്കാൻ പോകേണ്ട ഒരു അവസ്ഥ വർക്കല സ്റ്റേഷനിൽ. അടുത്ത സമൂഹത്ത് ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾക്ക് ഫണ്ട് ഇല്ല. അത്രയും വലിയ രൂക്ഷമായി നിൽക്കുമ്പോഴും എന്നാൽ ധൂർത്തിന് ഒരു കുറവുമില്ല പല രീതിയിലും. ഇപ്പോൾ അറിയാം, ലേറ്റസ്റ്റായിട്ട് നമ്മൾ കേൾക്കുന്നത് ഈ PR വർക്കിൽ പോലും കോടികൾ ചിലവഴിച്ച് PR work പോലും ചെയ്യുന്ന നമ്മുടെ ഗവൺമെൻറ്റിൽ ജനങ്ങളുടെ ബേസിക്കായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ഫണ്ടില്ല. നമ്മുടെ ഇവിടുത്തെ പോലീസ് ആവശ്യത്തിന് പോലീസില്ല എന്നുള്ളത് വേറൊരു പ്രശ്നം. DA കൊടുക്കാനൊക്കെ ഇടയ്ക്ക് വെച്ച് പത്രത്തിൽ ഉണ്ടായിരുന്നല്ലോ, 42,000 കോടിയോളമാണ് ഇവരുടെ സർക്കാർ ജീവനക്കാരുടെ DAയും മറ്റു അലവൻസും ഒക്കെ പെൻഡിങ് ആയിട്ടുള്ളത്. ക്രമസമാധാന പാലനമാണ് നമ്മുടെ ഏറ്റവും ഒരു വലിയൊരു ആവശ്യമാണ്. അതിന് പോലും ജീപ്പിനോ ആവശ്യത്തിന് ജീവനക്കാരെ പോലീസ് ഓഫീസേഴ്സിനെ വയ്ക്കാനോ ഒന്നും അവർ തയ്യാറാവാതെ. നമുക്കറിയാം, വർക്കലയൊക്കെ ട്രാഫിക് പോലീസൊക്കെ ഉള്ളതാണ്. ഇതുവരെ ട്രാഫിക് പോലീസിൻ്റെ ഒരു വിങ് ഇവിടെ വന്നിട്ടില്ല.
ഇപ്പോൾ നമ്മുടെ സംസ്ഥാന സർക്കാരിനുള്ള ആകെയുള്ളൊരു വരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ലോട്ടറി, രണ്ട് ഈ പറയുന്ന ആൾക്കാരെ കയ്യിൽ നിന്ന് കാശ് പിരിച്ച് പോലീസ് പിരിക്കുന്ന കാശ്, ഇതല്ലാതെ ഒരു വരുമാനവും മദ്യം, ലോട്ടറി, ഈ പറയുന്ന ആൾക്കാർ ഓരോ പോലീസ് ഉദ്യോഗസ്ഥർക്കും വ്യക്തമായി ടാർഗറ്റ് കൊടുക്കുന്നുണ്ട്.
ലോട്ടറി, ഈ ഒരു വരുമാനം അതെ അതെ, PR work ചെയ്ത് നമ്മുടെ ജനത്തെ കബളിപ്പിക്കുന്ന ഒരു അവസ്ഥയിലോട്ടാണ്.
വലിയ വാർത്തയാണ് ഇപ്പോൾ.
അതെ അതെ അതെ, അത് നമുക്ക് അറിയാലോ. അല്ല, ഭരണ ജനങ്ങളുടെ കാര്യത്തിൽ വിഷയങ്ങളിൽ അവർ ഒരു രീതിയിലും അവർ നോക്കാറില്ല, അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കാറില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. 14 ലക്ഷം രൂപ കഴിഞ്ഞ മാസം വരുമാനം, ഫൈനിനകത്ത് വരുമാനം നേടിക്കൊടുത്ത പോലീസ് സ്റ്റേഷൻ അയിരൂർ പോലീസ് സ്റ്റേഷനാണ്. അതേപോലെ വർക്കല പോലീസ് സ്റ്റേഷനും കഴിഞ്ഞ മാസം 75,000 രൂപ കൊടുത്ത്. ഈ സൗകര്യങ്ങളില്ലാതെ ഇരുന്നിട്ട് പോലും ഇത്രയും അവർ ഫൈനടിച്ച് കൊടുത്തിട്ടുണ്ട്.
ഉദ്യോഗസ്ഥരെ കുറ്റം പറയാൻ പറ്റില്ല.
അപ്പോൾ ഉദ്യോഗസ്ഥരെ കുറ്റം പറയാൻ പാടില്ല, അവരവരുടെ ഡ്യൂട്ടി ചെയ്തു.
ഒരിക്കലും പറ്റില്ല.
പക്ഷേ എന്നാൽ ഈ ഗവൺമെൻറ് ഒരുക്കി കൊടുക്കേണ്ട സൗകര്യങ്ങളില്ലാതെ പോലും ഫണ്ടില്ല.
ഫണ്ടില്ല, സൗകര്യങ്ങളില്ല,
സൗകര്യങ്ങളുണ്ടാകും പിന്നെ അതിനൊക്കെ തന്നെ അവരുടെ ജോലിഭാരം, അമിതമായ ജോലിഭാരങ്ങളാണ്.
ജോലിഭാരം
അത്രയും സ്ട്രെങ്ത് ഇല്ലാതെ വരുമ്പോഴത്തേക്ക് ജോലി അവരുകൂടെ ഡ്യൂട്ടി ചെയ്യേണ്ടി വരും. അത്രയുമുള്ള ഒരുപാട് മാനസിക പ്രശ്നങ്ങളും അവർ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അതിന് അല്ല, പക്ഷേ അവരത് ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ.
8 മണിക്കൂറൊന്നും അല്ല അവരൊക്കെ ചെയ്യുന്ന ജോലി.
അങ്ങനെ അവർ ചെയ്യാറുണ്ട്, മാക്സിമം ചെയ്യുന്നുണ്ട്. പക്ഷേ കൊടുക്കേണ്ട സർക്കാരാണ്, അത് കൊടുക്കുന്നില്ല.
കൊടുക്കേണ്ടത് സർക്കാരാണ്, കൊടുക്കേണ്ട സർക്കാരാണ്, കൊടുക്കുന്നില്ല.
അതാണ് പ്രശ്നം.
അതാണ് വിഷയം.
പക്ഷേ അവർ ആത്മാർത്ഥമായിട്ട് കുറച്ച് ചെയ്യുന്നവർ കുറച്ച് അവർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ സിസ്റ്റം നിലനിന്ന് പോകുന്നതെന്ന് എനിക്ക് പറയാനുള്ളത്.
അത് മാത്രമേ ഉള്ളൂ.
അതുകൊണ്ടാണ്
ഇത്തരം ഒരു പൊതു ആൾക്കാരുടെ അടുത്ത് അല്ലെങ്കിൽ ജനങ്ങളുടെ അടുത്ത് അത്രയും കുറച്ച് ഉദ്യോഗസ്ഥരുള്ളതുകൊണ്ടാണ്
താല്പര്യമുള്ള കുറച്ച് പേരെങ്കിലും ഉള്ളതുകൊണ്ടാണ് ഇത്, അല്ല ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ട് കൊണ്ട് അല്ല.
നമ്മുടെ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ നിലച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ നാളെ നിലയ്ക്കുന്ന, പൂർണ്ണമായി നിലയ്ക്കുന്ന അവസ്ഥ. സർക്കാരിൻ്റെ കയ്യിൽ കാശില്ല, ഫണ്ടില്ല എന്നൊക്കെ പറയുന്നത്. ഒരുപാട് നല്ല ഉദ്യോഗസ്ഥരുണ്ട്, ഡോക്ടർമാരുണ്ട്, അധ്യാപകരുണ്ട്, എല്ലാവരും നമുക്കുണ്ട്. പക്ഷേ അവരെ നോക്കാനുള്ള കാശ് നമ്മുടെ ഗവൺമെൻറ് കയ്യിലില്ല. അതാണ് വാസ്തവം. പോലീസ് സ്റ്റേഷൻ്റെ അവസ്ഥ ഇതാണ്. കാരണം അവർക്ക് മതിയായ വണ്ടി ഓടിച്ച് പോയിട്ട് പ്രതികളെ പിടിക്കാനുള്ള സൗകര്യം പോലും ഇല്ലാത്തൊരു നിലയിലേക്ക് നമ്മുടെ സംസ്ഥാനം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു സത്യമാണ്. ഈ സത്യമാണ് ഞങ്ങൾ വിളിച്ചു പറയുന്നത്. വിസ്മയസിനു വേണ്ടി ക്യാമറമാൻ അരുൺ സാഗറിനൊപ്പം ശ്രീത്തുമാരാർ സൈനിങ് ഓഫ്.